വിളയാങ്കോട് ഒറന്നിടത്തു ചാൽ ഭാഗത്ത് റോഡരികിലും സമീപ പറമ്പുകളിലും വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുന്നു. ഒരു കാലത്ത് പ്ലാസ്റ്റിക് നിരോധിത മേഖലയായ ഈ നാട്ടിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നത് നാട്ടുകാരിൽ ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. വിളയാങ്കോട് ഒറന്നിടത്തു ചാൽ ഭാഗത്ത് റോഡിലാണ് വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുന്നത്. റോഡരിക് കൂടാതെ സമീപ പറമ്പുകളിലും വ്യാപകമായി മാലിന്യം തള്ളിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറുകളും നിരവധി മദ്യക്കുപ്പികളും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു കാലത്ത് പ്ലാസ്റ്റിക് നിരോധിത മേഖലയായ ഈ നാട്ടിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നത് നാട്ടുകാരിൽ ഏറെ പ്രതിഷേധത്തിന് കാരണമായി തീർന്നിരിക്കുന്നു. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ മറ്റും കൊണ്ടുവന്നാണ് മാലിന്യം തള്ളുന്നത്. മഴക്കാലമായാൽ മാലിന്യങ്ങൾ ഒഴുകി മറ്റു സ്ഥലങ്ങളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. മാലിന്യം തള്ളുന്നത് തടയുകയും നിക്ഷേപിച്ച മാലിന്യം നീക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ് നമ്മളെ ഇവിടെ. അതിൽ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു ആദ്യമെല്ലാം, ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഇവരെല്ലാം ഇങ്ങനെ കൊണ്ടിട്ടിട്ട് പോകുന്നവർ ഇങ്ങനെ കൊണ്ട് ചാടിയിട്ട് തന്നെ അങ്ങ് പോകുന്നു കുപ്പിയും ഇതും. മഴയെല്ലാം വരുമ്പം നമുക്ക് ഈ മഴക്കാലത്തുള്ള വിഷമമല്ലേ? കൊതുക്, എങ്ങനെയായാലും യാത്ര ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കൊണ്ടിടുന്നതുകൊണ്ട്. മറ്റേ നമ്മളെ ഈടെയെല്ലാം നല്ല എല്ലാം പ്ലാസ്റ്റിക് മുഴുവനായിട്ട് എടുത്ത് ഒന്നുമില്ലാതെ അത്രയും നല്ല വൃത്തിയുള്ള ഇതായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ എല്ലാം കാണുന്നത്.
Network news, Pilathara.